ഇന്നൊരു വെള്ളിയാഴ്ച രാവാണ്. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും മഹത്തായ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്നത്തെ മഗ്‌രിബോടുകൂടെ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന വളരെ സവിശേഷമേറിയ മൂന്ന് സ്വലാത്തുകളെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. ഈ മൂന്ന് സ്വലാത്തുകൾ നിങ്ങൾ ഇന്ന് ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാവുന്ന അല്ലെങ്കിൽ നമുക്ക് ലഭിക്കാവുന്ന അത്ഭുതകരമായ ചില നേട്ടങ്ങളുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും ആവശ്യമുള്ള പല കാര്യങ്ങളും അതിലുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഇത് ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയാണെങ്കിൽ ബി ഇദ്നില്ലാഹി തആല നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ അടുക്കലിൽ നിന്ന് ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ വിഷയങ്ങൾ, നമ്മുടെ കടങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അതിലൊക്കെ സലാമത്ത് ലഭിക്കാൻ വലിയ കാരണമാകും അത്. ഇൻഷാ അല്ലാഹ് അധികം ദീർഘിപ്പിക്കാതെ നമുക്ക് ആ വിഷയത്തിലേക്ക് പ്രവേശിക്കാം.
اللهم صل على محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات.
അതേപോലെ തന്നെ വളരെ സവിശേഷമേറിയ ഒരു സ്വലാത്താണ്
اللهم صل على محمد عبدك ونبيك النبي الأمي. വളരെ ചെറിയൊരു സ്വലാത്താണ്. എന്താണ്? اللهم صل على محمد عبدك ونبيك النبي الأمي. اللهم صل على محمد عبدك ونبيك النبي الأمي. اللهم صل على محمد عبدك ونبيك النبي الأمي. എത്ര പെട്ടെന്ന് ചൊല്ലാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു സ്വലാത്താണ് اللهم صل على محمد وعلى آل محمد وعلى أهل بيته. اللهم صل على محمد وعلى آل محمد وعلى أهل بيته. اللهم صل على محمد وعلى آل محمد وعلى أهل بيته.
ആരംഭപ്പൂമുഖം കാണാൻ കൊതിയാണേ, ആറ്റൽ റസൂലിൻ തിരു സവിധമിൽ ചെല്ലാനും ആ തിരു ത്വയ്ബയിൽ ഏറെ പിരിശമാ ആശയാലെൻ മനം തേങ്ങി കരയുന്നേ. കമറോളി തോൽക്കും ആ തിരുവജ്ഹല്ലോ, കലമാൽ മിഴി പോലെ ആ തിരുവൈനുകൾ. കൽബിയിലേറെ ആശ പെരുത്താണേ, കാലങ്ങളായി ഞാൻ കാത്തു കിടപ്പാണേ. ആലങ്ങൾക്കെല്ലാം.